Real Madrid അങ്ങനെ ലാലിഗയിൽ വിന്നിങ് ട്രാക്കിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതും ചെറിയ പിള്ളേരെയല്ല, I mean ചെറിയ മീനെയല്ല അവർ പരാജയപ്പെടുത്തിയത്, വി ആർ എല്ലിനെയാണ്. അതായത് ഈ ഒരു മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് സെക്കൻഡ് റയൽ മാഡ്രിഡും തേർഡ് വി ആർ എല്ലുമായിരുന്നു. അവരാകെ ഒരു മാച്ച് മാത്രമേ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ച് മത്സരം വിജയിച്ചു, ഒരു സമനില. അങ്ങനെ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഓക്കെ വി ആർ എൽ എന്ന് പറയുന്നത്. റയൽ മാഡ്രിഡ് അവരെയാണ് സാന്തിയാഗോ ബെർണാബിയിൽ പരാജയപ്പെടുത്തിയത്. വി ആർ എല്ലിൽ നമുക്കിപ്പോൾ ഒരു സുപരിചിതമായിട്ടുള്ളൊരു മുഖം എന്ന് പറയുന്നത് തോമസ് പാർട്ടിയാണ്. ഓക്കെ, അദ്ദേഹം ആഴ്സണലിന് കോൺട്രാക്ട് കഴിഞ്ഞ് ഫ്രീ ഏജൻ്റായിട്ട് അദ്ദേഹം വന്നത് വി ആർ എല്ലിലോട്ടാണ്. ഓക്കെ, വി ആർ എൽ നല്ലൊരു സ്ട്രോങ് ടീമാണ് അവർ കമ്പാരിറ്റീവ്ലി. ഓക്കെ, ബാക്കിയുള്ള ടീമിനെ വെച്ച് നോക്കുമ്പോൾ സ്ട്രോങ് ടീം തന്നെയാണ്, നല്ലൊരു ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ടീമിനെ റയൽ മാഡ്രിഡിന് കിട്ടുന്നു. എല്ലാവരും പറഞ്ഞു ഇതൊരു വൺ ഓഫ് the ടെസ്റ്റാണ്, അത്ലറ്റിക്കോ മാഡ്രിഡിന് ശേഷം വൺ ഓഫ് the big ടെസ്റ്റാണ് വി ആർ എൽ എന്ന് പറയുന്നത്. സോ അവരെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു പലരും പറഞ്ഞിരുന്നത്. പക്ഷേ Xabi Alonso back to winning ട്രാക്കാണ്. പക്ഷേ ബട്ട് സ്റ്റിൽ എന്നാലും ആ ഒരു ടീമിൽ കുറേയധികം ലൂപ്പ് ഹോൾസ് ഉണ്ട്. കഴിഞ്ഞ മാച്ചിൽ വി ആർ എല്ലിന് പ്രോപ്പറായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് അവർക്കധികം ഗോൾ വരാതിരുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നി. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു എഴുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓക്കെ ഒരു ഗോള് റയൽ മാഡ്രിഡ് മേടിക്കുന്നു. പിന്നെ ഒരു എംബാപ്പയുടെ ഗോൾ വരുന്നത് വരെ റയൽ മാഡ്രിഡ് അത്യാവശ്യം നല്ല കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഫസ്റ്റ് ഹാഫിലൊക്കെ റയൽ മാഡ്രിഡ് ആയിരുന്നു കംപ്ലീറ്റ് അറ്റാക്ക് ഉണ്ടായിരുന്നത്, അതൊക്കെ നമുക്കറിയാം. പിന്നെ സാബി അലൻസോയുടെ ടീമിൽ നമുക്കറിയാം ആർക്കൊക്കെയാണ് സ്ഥാനം ഉറപ്പുള്ളത് എന്നുള്ളത്. Mbappe, Arda Guler, Tchouameni, Thibaut Courtois, ഇവർ നാല് പേരും ആ ഒരു ആ ഒരു ലൈൻ, ആ ഒരു സെൻട്രൽ ലൈൻ. പിന്നെ ഹ്യൂസൺ, പിന്നെ അതുപോലെ തന്നെ വാൽവർദെ, അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ ആ ഒരു സാബി അലൻസോയുടെ ടീമിൽ ഉറപ്പുള്ളൂ ആ ഒരു ഫസ്റ്റ് ഇലവനിൽ. Even if it Vinicius Junior, Vinicius ജൂനിയറിൻ്റെ കാര്യം പോലും സംശയമാണ്. ചിലപ്പോൾ റോഡ്രിഗോനെ ഇറക്കിയേക്കാം. ഓക്കെ, മസ്തൻതുവാനൻ്റെ കാര്യം സംശയമാണ്. ചിലപ്പോൾ മേ ബി പ്രൈം ഡൈൻസ് ഇറക്കാം. പക്ഷേ മസ്തൻതുവാന ഓൾമോസ്റ്റ് ആ ഒരു റൈറ്റ് വിങ്ങിൽ കൺഫേം ആയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് ഫസ്റ്റ് ചോയ്സ് എന്നുള്ളത്. ഇവരെ ലെഫ്റ്റ് വിങ്ങിൽ ഫസ്റ്റ് ചോയ്സ് വിനിയാണ്, മേ ബി റോഡ്രിഗോ ഇറക്കാം. പക്ഷേ റോഡ്രിഗോ അങ്ങനെ പുറത്തിരുത്തേണ്ട ഒരു പ്ലെയർ അല്ല. ലാസ്റ്റ് രണ്ട് മാച്ച് കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. വി ആർ എല്ലിനെതിരെയും ഇറങ്ങിയിരുന്നു. പക്ഷേ എംബാപ്പയ്ക്ക് ഇഞ്ചേർഡ് ആയ സമയത്താണ് റോഡ്രിഗോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബെല്ലിംഹാം, നമ്മുടെ ആർദെ ഗൂളർ, ഓക്കെ ഇവർ രണ്ടുപേരും ആർദെ ഗൂളറിനെയാണ് പൊതുവെ സാബി അലൻസോ ഇറക്കാറുള്ളത്. ആ ഒരു യങ് ടാലൻറ്റിനെ തന്നെയാണ് സാബി അലൻസോ ഇറക്കാറുള്ളത്. അത് സാബി അലൻസോ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ഒരു ആർദെ ഗൂളറിൻ്റെ ഒരു വേ ഓഫ് പ്ലേയിങ്ങിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയിരുന്നു അദ്ദേഹം. പിന്നെ ആർദെ ഗൂളറിൻ്റെ ടെക്നിക്ക്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡിങ്, ആ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ബെല്ലിംഗാമിനെ മാറ്റി നിർത്താൻ പറ്റില്ല, കാരണം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സൈനിങ്ങിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നതാണ്. നല്ല ടാലൻ്റ് ഉള്ളൊരു പ്ലെയറാണ്. പലരും സിദാനെ പോലെ കളിക്കുന്ന പ്ലെയറാണ് ബെല്ലിംഗാം എന്നൊക്കെ രീതിയിൽ പലരും പറയാറുണ്ട്. ഓക്കെ, അതല്ല, പക്ഷേ വന്ന സീസണിൽ ഒരു ഔട്ട് ക്ലാസ് പെർഫോമൻസ് അദ്ദേഹം പുറത്തെടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ സീസണിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചുറി കഴിഞ്ഞ് വന്ന് അദ്ദേഹം അങ്ങനെ സ്റ്റാർട്ടിംഗ് ലെവലിലോട്ട് വന്നിട്ടില്ല. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയായിരുന്നു I think Bellingham സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു വൻ ഫ്ലോപ്പായിരുന്നു ആ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അപ്പോൾ ബെല്ലിംഗാം ഓർ ആർദെ ഗൂളർ, ഇവർ രണ്ടുപേരെ ആരെങ്കിലൊക്കെ ആയിരിക്കും ചൂസ് ചെയ്യുക. ചിലപ്പോൾ മേ ബി രണ്ടുപേരെയും കൊണ്ടുവന്നേക്കാം. പക്ഷേ ഞാൻ പേഴ്സണലി ബെല്ലിംഗാമിനെയാണ് ചൂസ് ചെയ്യുക ആർദെ ഗൂളറിനെക്കാട്ടിലും. പക്ഷേ കാരണം ബെല്ലിംഗാമിന് കുറച്ചും കൂടിയും ബോൾ വിന്നിങ് കാപ്പബിലിറ്റി ഉണ്ട്, കുറച്ചും കൂടി ഡിഫെൻസീവിലോട്ട് ഇറങ്ങി വരാനുള്ളൊരു ക്രിയേറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ട്. ആർദ ഗുളർ എന്താ ഇൻഎക്സ്പീരിയൻസ് കൊണ്ടാണോന്ന് അറിയില്ല, ബെല്ലിംഗ് അവന് വലിയ എക്സ്പീരിയൻസ് ഇല്ല, വലിയ പ്രായമൊന്നുമില്ല കേട്ടോ രണ്ടുപേർക്കും, അത് വേറെ കാര്യം. പക്ഷേ ആർദ ഗുളർ ഒരു ട്രാക്ക് ബാക്കിംഗ് ഒക്കെ കുറവാണ് കമ്പാരിറ്റീവ്ലി, ഡിഫെൻഡിങ്ങും കമ്പാരിറ്റീവ്ലി കുറവാണ്, ബോൾ വിന്നിങ്ങും കമ്പാരിറ്റീവ്ലി കുറവാണ് when comparing to Bellingham. ഞാൻ ആർദ ഗുളറിനെ മോശമാക്കി പറഞ്ഞല്ല, പക്ഷേ ബെല്ലിംഗാമാണ് ഞാനൊരു ചോയ്സ് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. ഈ രണ്ട് രണ്ട് കാര്യം പറയണം എന്ന് തോന്നി. പിന്നെ ചുമനി കമവിങ്ക, അത് അവർ രണ്ടുപേരെ അല്ല മാറ്റി മാറ്റി കളിപ്പിക്കുന്നത്. ചുമനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമവിങ്കയെ സബായിട്ട് ഇറക്കും മേ ബി. ഇപ്പം അങ്ങനെയല്ല ഇറക്കാറുള്ളത്. കമവിങ്ക ഇന്നത്തെ മാച്ചിൽ വന്നിരുന്നു, പക്ഷേ ചുമനി കമവിങ്ക രണ്ടുപേരുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. ഓക്കെ, അപ്പോൾ വി ആർ എല്ലിനെ പരാജയപ്പെടുത്തി വീണ്ടും ടോപ്പിലോട്ട് എത്തിയിട്ടുണ്ട് റയൽ മാഡ്രിഡ്. പക്ഷേ ബാഴ്സലോണക്ക് നെക്സ്റ്റ് മാച്ച് ഉണ്ട്. സോ അവർ വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ അവർ തന്നെ ടോപ്പിലോട്ട് പോകും. സോ ബാഴ്സ റയൽ മാഡ്രിഡ് ആ ഒരു ഫൈറ്റ് ഇവിടെ ടേബിളിൽ വീണ്ടും നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അത്ലറ്റിക്കോ മാഡ്രിഡ് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയെങ്കിലും അവർ താഴെയാണ്, നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തെങ്ങാണ്ടായിട്ടാണ് അവർ തുടക്കം ഒന്ന് പത്രമായിട്ടുണ്ട് അവർക്ക്. ഓക്കെ, പക്ഷേ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി അവർ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സോ നമുക്ക് മാച്ചിലോട്ട് വരാം. ഇന്നത്തെ റയൽ മാഡ്രിഡിൻ്റെ നമ്മുടെ ഫസ്റ്റ് ഇലവൻ എന്ന് പറയുന്നത് ഗോൾ കീപ്പറായിട്ട് തിബോ കോർട്ടുവ, എദർ മിലിറ്റാവോ, ഹ്യൂസൺ. മിലിറ്റാവോക്ക് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് വലിയ ഇഞ്ചുറി ഇഷ്യൂസ് ഇല്ല. ആ ഒരു മാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ മാച്ച് ഇറങ്ങാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നമ്മൾ കണ്ടതാണ്. സോ മിലിറ്റാവോ ഹ്യൂസൺ രണ്ടുപേരും ഇറങ്ങി. ലെഫ്റ്റിൽ കരേരാസ്, റൈറ്റിൽ ഫെഡേ വാൽവർദിയാണ്. കാരണം ട്രെൻറ്റിനും പരിക്കാണ്, ഡാനി കാർഹോലിനും പരിക്കാണ്. Fede Valverde back to right back. വാൽവർദയും പിന്നെ അതുപോലെ തന്നെ സാബി അലോൻസോ ഇഷ്യൂ ഒക്കെ നടന്നത് നമുക്കറിയാം. കാരണം വാൽവർദയൊക്കെ ഒരു റൈറ്റ് ബിഗ് റൈറ്റ് ബാക്കിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ റൂമേഴ്സ് വന്നു. അതായത് റൈറ്റ് ബാക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്ന് സാബി അലൻസോയോട് പറഞ്ഞു ഫെഡേ വാൽവർദെ എന്നുള്ള രീതി റൂമേഴ്സ് വന്നു. പക്ഷേ ഫെഡേ വാൽവർദെ തന്നെ അതോ എന്താ പറയുക, ഓപ്പണായിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ ഒന്നുമില്ല, ഈ ഒരു വൈറ്റ് ജേഴ്സിക്ക് വേണ്ടി അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് ജേഴ്സിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള രീതി. അങ്ങനെ ഒരു മനുഷ്യൻ തന്നെയാണ് ഫെഡേ വാൽവർദെ. നമുക്ക് ഗ്രൗണ്ടിൽ കാണാൻ കഴിയുന്നതും അത് തന്നെയാണ് ആക്ച്വലി. ഓക്കെ, അപ്പോൾ ഫെഡേ വാൽവർദെ റൈറ്റ് ബാക്കിൽ, ചെമനി മിഡ്ഫീൽഡിംഗ് റോളിലും, പിന്നെ സെബല്ലോസ് സെബല്ലോസ് കഴിഞ്ഞ രണ്ട് മൂന്ന് മാച്ച് നല്ല കളിയാട്ടോ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ട് പറയാലോ, നല്ല ബോൾ വിന്നിങ്. എന്ത് മന്ത്രമാണ് സാബി അലോൻസോ പറഞ്ഞു കൊടുത്തതെന്ന് അറിയില്ല. നല്ല ബോൾ വിന്നിങ്, നല്ല ഡയഗണൽ ബോളുകൾ വരുന്നുണ്ട്, ചില സമയത്ത് നല്ല നല്ല ഷോട്ടുകൾ വരുന്നുണ്ട്. ഓക്കെ, ഇവർ സെബല്ലോസ് ചെമനിയും കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ചെമനി കഴിഞ്ഞ ദിവസം ഒന്ന് മോശം ഫോമായിരുന്നു, അത് അദ്ദേഹം വെറുതെ യെല്ലോ കാർഡൊക്കെ മേടിക്കുന്ന നമ്മൾ കണ്ടു. ചെമനിൻ്റെ പിന്നെയും കുഴപ്പമില്ല, വേറെ കുറേ ഉണ്ട് ഞാൻ പറയാം. ഓക്കെ, പിന്നെ ആർദ ഗുളർ, വിനി, മസ്തന്തുവാനോ, ഫ്രണ്ടിൽ സ്ട്രൈക്കറായിട്ട് എംബാപ്പെ. ഓക്കെ, ഇങ്ങനെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആർദ ഗുളറിൻ്റെ അറ്റാക്കോട് കൂടിയാണ് മാച്ച് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് വിനിയുടെ ഒരു ക്രോസ് ഉണ്ടായിരുന്നു ചെമ്മനിക്ക് പോയെ. ഓക്കെ, ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മറ്റേ ഫ്രീ കിക്ക് ടേക്കിംഗ് അല്ലെങ്കിൽ സെറ്റ് പീസ് ടേക്കിംഗ് ഒക്കെ ഒരു മെത്തേഡ് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങേ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വിങ്ങിലോട്ട് ബോൾ ഹൈ ബോൾ കൊടുക്കുന്നു, പിന്നെ ഈ വിങ്ങിലോട്ട് തന്നെ കളിക്കുന്നു, അവിടുന്ന് ക്രോസ് പോകുന്നു. അങ്ങനെ ഒരു separate way of set piece taking ആണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല, ചിലതൊക്കെ വർക്കാവുന്നുണ്ട്. ഇതുവരെ സെറ്റ് പീസൊന്നും അങ്ങനെ ഗോൾ വന്നിട്ടില്ല. എന്താ പറയുക, ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. ഓക്കെ, അതൊരു സത്യമാണ്. എന്തായാലും വിനിയുടെ ഒരു ക്രോസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു സെറ്റ് പീസിൻ്റെ റിസൾട്ടായിട്ട് വിനിയുടെ ഒരു ക്രോസ് ഉണ്ടായിരുന്നു. ഒച്ചമ്മനിക്ക് നല്ലൊരു ബോൾ കിട്ടിയിരുന്നു, ഹെഡ് ചെയ്തു, പക്ഷേ പുറത്തേക്കാണ് പോയത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ കുറേ ചാൻസ് കിട്ടിയിരുന്നു റയൽ മാഡ്രിഡിന്. മസ്തൻതുവാനക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു.
മസ്തന്തുവാനൊക്കെ കുറേ ആ ഒരു സെറ്റ് പീസിൻ്റെ റിസൾട്ടായിട്ട് തന്നെ അദ്ദേഹം ഒരു ഒരു ഷോട്ട് എടുക്കും. മസ്തന്തുവാനൊക്കെ കുറേ ചാൻസ് കിട്ടിയിരുന്നു. ആ ഒരു അദ്ദേഹം ഒരു ഇൻസൈഡിലോട്ട് കട്ട് ചെയ്ത് വന്നൊരു ഷോട്ട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പുറത്തേക്ക് പോയി. പിന്നെ മസ്തന്തുവാനക്ക് വേറൊരു ചാൻസ് ഉണ്ടായിരുന്നു. എംബാപ്പയും ആർദ ഗുളറും തമ്മിലൊരു കോമ്പിനേഷൻ നടക്കുന്നു. പിന്നെ അത് ആ ഒരു ബോൾ ഫ്രീ ആയിട്ട് എംബാപ്പയെ കിട്ടുന്നു. എംബാപ്പെ അത് ക്രോസ് ചെയ്ത് മസ്തന്തുവാനൊക്കെ കൊടുക്കുന്നു. മസ്തന്തുവാൻ ഒരു ഷോട്ട് എടുക്കുന്നു, പക്ഷേ ഗോളായില്ല. അത് ഈസി ഗോളാക്കേണ്ട ഒരു ചാൻസ് ആയിരുന്നു, പക്ഷേ വി ആർ എല്ലിൻ്റെ ഡിഫൻഡേഴ്സ് അത് തടുത്തു. പിന്നെ അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിനെ കുറിച്ച് പറയാനുള്ളത്, ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഒരു വി ആർ എല്ലിൻ്റെ ഒരു മിഡ്ഫീൽഡർ ഒരു ബോള് റയൽ മാഡ്രിഡിൻ്റെ സോറി വി ആർ എല്ലിൻ്റെ സ്ട്രൈക്കറിന് കൊടുക്കുന്നു. വി ആറിൻ്റെ സ്ട്രൈക്കർ മിലിറ്റാവിൻ്റെ ഹ്യൂസിൻ്റെ രണ്ട് പേരുടെ എഡേ കൂടെയാണ് പോയത്. ഓക്കെ, എഡേ കൂടെ പോയിട്ട് one one is to one ആയി പിന്നെ തിബോ കൂട്ടുമായിട്ട്. അത്രയും ഈസി ആയിട്ട് അദ്ദേഹം അവരുടെ രണ്ടുപേരുടെ എഡയിലൂടെ ഫ്രീ ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിബോ കൂട്ടു അത് സേവ് ചെയ്തു, ഗോളായില്ല, അതൊക്കെ സത്യമാണ്. പക്ഷേ ഡിഫൻഡേഴ്സ് ഇങ്ങനെ പെട്ടെന്ന് സ്പ്ലിറ്റ് ആയി പോവുകയാണ്. ഓക്കെ, ചെറുതായിട്ടൊക്കെ ഹൈലൈൻ ഡിഫൻസ് ഫോളോ ചെയ്യുന്ന ഒരു ടീമാണ്. കൗണ്ടർ പ്രസ് ഓപ്പോസിറ്റ് നടക്കുന്നുണ്ട്. ഓക്കെ, ഹൈലൈൻ ഡിഫൻസ് ഫോളോ ചെയ്യുമ്പോൾ അപ്പോൾ ഓട്ടോമാറ്റിക്കലി കൗണ്ടർ പ്രസ് നടക്കണം, അല്ലെങ്കിൽ പാളിപ്പോവും. ഓക്കെ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. റയൽ മാഡ്രിഡിന് തന്നെ പി എസ് ജിക്കെതിരെയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ സ്പ്ലിറ്റായി അട്ടപ്പെട്ടെല്ലാം മൂഞ്ചിട്ടാണ് ആ ചങ്ങായി അത് ആ ബോളും കൊണ്ട് പോയത്. നോക്കി twenty one number V R L, എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല, അതാ. അപ്പോൾ അങ്ങനെ ചില മിസ്റ്റേക്സുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫൊക്കെ ഫുൾ ഒരു റയൽ മാഡ്രിഡ് കൺട്രോളിലായിരുന്നു, പക്ഷേ ഗോളൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഓക്കെ, ഗോളൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല, പക്ഷേ കംപ്ലീറ്റ് ഒരു റയൽ മാഡ്രിഡ് കൺട്രോളിലായിരുന്നു ഫുൾ. കുറേ അറ്റാക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഗെയിംസ് കുറച്ചുകൂടി സ്പീഡാക്കണം സാബി അലോൻസോ എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷേ സാബി അലോൻസോ പതുക്കെ പതുക്കെ കൊണ്ടുവരും. കാരണം തുടക്കം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിയോളജി ചിലപ്പോൾ നമുക്ക് ഈ ലൂയിസ് എൻട്രിക്കൊക്കെ പി എസ് സിയിൽ തുടക്കം കാണിച്ച് നമുക്ക് ഓർമ്മയുണ്ടോ? തുടക്കമൊക്കെ കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ തുടക്കത്തിലൊക്കെ അദ്ദേഹം ഭയങ്കര പതറിപ്പോലായിരുന്നു. ഓക്കെ, ഭയങ്കര പരാജയമായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ, ഭയങ്കരമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്തിരുന്നു. പിന്നെ നമ്മളാ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ തൊട്ട് കണ്ട പി എസ് ജി പിന്നെ എല്ലാവരും ഭയക്കുന്നൊരു പി എസ് ജി ആണ്. അതേമാതിരി തന്നെ ഇപ്പോൾ ഒന്ന് സ്ട്രഗിളിംഗ് ആണ് സാബി അലോൻസോയുടെ ടീം. പക്ഷേ ഭാവിയിൽ അവർ ഇൻ ഫ്യൂച്ചർ മിക്കവാറും ചാമ്പ്യൻസ് ലീഗ് മാച്ചൊക്കെ വരുമ്പോഴേക്കും ടൈറ്റ് ആവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു കളിയും കൊണ്ട് ചാമ്പ്യൻസ് ലീഗിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂഞ്ചുട്ടോ, സത്യസന്ധമായിട്ട് പറയാലോ. ബിഗ് ഗെയിംസ് വരുന്ന സമയത്ത് മൂഞ്ചാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അല്ല, സാബി അലോൻസോ ആ ഒരു വേ ഓഫ് സ്റ്റൈൽ മാറ്റുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ലാലിഗയിലുള്ള കൊണ്ടുവരുന്ന അതുപോലെ ആയിരിക്കില്ല ചാമ്പ്യൻസ് ലീഗിൽ കൊണ്ടുവരിക എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സോ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്താണ് വിനി ഓണായത്. ഓക്കെ, അതായത് ഫെഡേ വാൽവർദെ ഒരു ഹൈ ബോൾ കിലിയൻ എംബാപ്പെ കൊടുക്കുന്നു. എംബാപ്പെ അത് ഫ്ലിക്ക് ചെയ്ത് ബാക്കിലോട്ട് കൊടുക്കുന്നു, വിനി കൊടുക്കുന്നു. വിനി ആ ഒരു കോർണറിൻ്റെ അങ്ങോട്ട് ബോൾ വന്നു, അവിടുന്ന് കൊണ്ടുവരുന്നു ബോൾ, അദ്ദേഹം കൊണ്ടുവന്നൊരു ഷോട്ട് എടുക്കുന്നു. വി ആർ എൽ ഡിഫൻഡറിൻ്റെ ദേഹത്ത് തട്ടി ഡിഫ്ലക്റ്റഡ് ആയി അത് ഉള്ളിലോട്ട് പോകുന്നു. ഓക്കെ, അങ്ങനെ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് മുന്നിലെത്തുന്നു. എംബാപ്പയുടെ അസിസ്റ്റിൽ നിന്നും വിനി ജൂനിയർ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനെയാണ് പിന്നെയാണ് അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ നമ്മുടെ ഗൂളറിനെ മാറ്റി ബെല്ലിംഗാമിനെ കൊണ്ടുവരുന്നത്. ബെല്ലിംഗാം വിനി ഒരു കോമ്പിനേഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അവർ തമ്മിൽ ഒരു ഡുവോ നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സീസണിൽ അതിന് മുമ്പത്തെ സീസണിലൊക്കെ കണ്ട പോലെ തന്നെ ആർദ ഗൂളർ എംബാപ്പെ ഒരു കോമ്പിനേഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, ഗൂളറും വിനിയും തമ്മിലൊരു കോമ്പിനേഷൻ നടക്കുന്നില്ല, ബെല്ലിംഗാമും എംബാപ്പയും തമ്മിലൊരു കോമ്പിനേഷൻ നടക്കുന്നില്ല. ഓക്കെ, ചിലപ്പോൾ മേ ബി ഇനി നടക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നു വിനി ഗൂളർ തമ്മിലൊരു ആകെ ഒരു കോൺട്രിബ്യൂഷൻ നടന്നത് ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള ഒരു രണ്ടാമത്തെ ഗോൾ മാത്രം. ആ വിനിയുടെ അസിസ്റ്റിൽ നിന്നും ഗൂളർ ഒരു ഗോൾ സ്കോർ ചെയ്തത്, എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ, if I am not wrong. Okay, പിന്നെ ബെല്ലിംഗാം എംബാപ്പെ കുറവാണ് കമ്പാരിറ്റീവ്ലി ഈ സീസണിൽ. പിന്നെ ബെല്ലിംഗാം അങ്ങനെ കളിച്ചിട്ടില്ല, കഴിഞ്ഞ സീസണിലും കമ്പാരിറ്റീവ്ലി കുറവാണ്. ഓക്കെ, അപ്പോൾ ബെല്ലിംഗാം വിനി നടക്കുന്നുണ്ട്, ഗൂളർ എംബാപ്പെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവർ നാല് പേര് ഒരുമിച്ച് ഇറക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മേ ബി ഇറക്കിയേക്കാം. എന്തായാലും അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ബെല്ലിംഗാം വരുന്നു, ബെല്ലിംഗാമിൻ്റെ ഒരു ബോള് നേരെ വിനിക്ക് കൊടുക്കുന്നു, വിനിക്കൊരു ത്രൂ ബോൾ കൊടുക്കുന്നു. വിനി ഫ്രീ ആയ സമയത്ത് ആ ബോളും കൊണ്ട് വിനി ബോക്സിലോട്ട് പോകുന്നു. അവിടെ വി ആർ എല്ലിലെ ഡിഫൻഡർ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു, പെനാൽറ്റി കിട്ടുന്നു റയൽ മാഡ്രിഡിന്. ഓക്കെ, അങ്ങനെ റയൽ മാഡ്രിഡ് വിനി വിൻ ചെയ്ത പെനാൽറ്റി വിനി തന്നെ അടിക്കണം എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പി എസ് ജിയിലൊക്കെ നമുക്ക് ഓർമ്മയില്ലേ, നെയ്മർ വിൻ ചെയ്ത പെനാൽറ്റി നെയ്മർ എടുക്കും, ബാക്കിയുള്ള പെനാൽറ്റികളൊക്കെ എംബാപ്പെ എടുക്കും. എംബാപ്പെ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം അതുപോലെയൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെയും റയൽ മാഡ്രിഡിൻ്റെ. വിനി വിൻ ചെയ്ത പെനാൽറ്റി വിനിക്ക് എടുക്കാം, അല്ലാത്തൊക്കെ എംബാപ്പെ എടുക്കും, അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, അത് കറക്റ്റ് ആണമെന്നൊന്നുമില്ല. സോ ചിലപ്പോൾ മേ ബി എംബാപ്പെ കൊടുത്തതായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ വിനി ആ ഒരു പെനാൽറ്റി എടുക്കുന്നു. വിനിയുടെ പെനാൽറ്റി കമ്പാരിറ്റീവ്ലി മോശമാണ്, സത്യസന്ധമായിട്ട് പറയാലോ. അതും ഗോൾ കീപ്പർ ഭാഗ്യത്തിന് സേവ് ചെയ്യാതിരുന്ന അതിൽ അങ്ങോട്ട് പോയിട്ടുണ്ടത്, സ്ക്യൂസ് ചെയ്ത് പോയി. ആ ഒരു പവർ കൊണ്ടാണത് അപ്പുറത്തോട്ട് എത്തിയത്, അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി ആ പെനാൽറ്റി സേവ് ചെയ്തേനെ. അങ്ങനെ പെനാൽറ്റി ഗോൾ ചെയ്യുന്നു. അങ്ങനെ ടു സീറോ എന്നുള്ള സ്കോറിന് മുന്നിലെത്തുന്നു. രണ്ട് ഗോളും വിനി തന്നെയാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ മാച്ചിൽ എം വി പിയും വിനി തന്നെയാണ്. വിനി കമ്പാരിറ്റീവ്ലി നല്ല മാച്ചാണ് കളിച്ചിട്ടുള്ളത്. ട്വൽവ് ഡ്രിബിൾസ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് നടത്തി ആറെണ്ണം സക്സസ്ഫുൾ ആണ്. അഞ്ചാറ് ഷോട്ട് അദ്ദേഹം എടുത്തിട്ടുണ്ട്, മൂന്നാലെണ്ണം ഓൺ ടാർഗറ്റാണ്. ഓക്കെ, അങ്ങനെ ഒരു ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. വിനിക്ക് ഒരു ഹാട്രിക് ചാൻസ് കിട്ടിയിരുന്നു. അതായത് എച്ച് എമ്മിന് ആ ഒരു റൈറ്റ് കോർണറിൽ നിന്നും ഒരു ബോൾ വിൻ ചെയ്യുന്നു, അത് ബ്രൈം ഡൈസിന് കിട്ടുന്നു. ബ്രൈം ഡൈംസ് നേരെ അത് വിനി കൊടുക്കുന്നു. വിനി ആ ഒരു ബോൾ രണ്ട് ഷോട്ട് അടിക്കാൻ നോക്കുന്നു, ഡിഫൻഡറിൻ്റെ ദേഹത്ത് തട്ടി വിനിക്ക് തന്നെ കിട്ടുന്നു. വിനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഫ്രീ ആയി one on one with goal keeper ആയിരുന്നു. ഒരു ഷോട്ട് അടിക്കുന്നു, പക്ഷേ ഗോൾ കീപ്പർ വി ആർ എല്ലിൻ്റെ ഗോൾ കീപ്പർ അത് സേവ് ചെയ്തു. ഓക്കെ, അങ്ങനെ ആ ഒരു ഹാട്രിക് ചാൻസ് മിസ്സായി. പിന്നെയാണ് വി ആർ എൽ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. ഓക്കെ, അവർ ആ ഒരു ലെഫ്റ്റിൽ നിന്നും ബോക്സിൻ്റെ ആ ഒരു സെൻറ്ററിൻ്റെ അങ്ങോട്ട്, അതായത് ബോക്സിൻ്റെ പുറത്ത് തൊട്ട് പുറത്ത് വി ആർ എല്ലിൻ്റെ ഒരു ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നൊരു അറ്റാക്കർ, ഒരു മിഡ്ഫീൽഡർ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കൊടുക്കുന്നു. ആ സമയത്ത് എച്ച് എമ്മിൻ്റെ പൊസിഷനാണത് D M F. Okay, Camavinga വന്നിട്ടുണ്ട്, പക്ഷേ കാമവിംഗ ആ ഒരു ഡി എം എഫ് പൊസിഷനിലല്ല കളിക്കുന്നത്, അദ്ദേഹം കുറച്ചും കൂടി അറ്റാക്കിങ്ങിലാണ് കളിക്കുന്നത്. എച്ച് എമ്മിൻ്റെ പൊസിഷനാണത്, അദ്ദേഹം ചെയ്യേണ്ട ബോളായിരുന്നു. അദ്ദേഹം ഉണ്ട് ആ ഒരു റൈറ്റ് ബാക്കിൻ്റെ ആ ഒരു സ്ഥാനത്ത്. ഓക്കെ, അത് എച്ച് എമ്മിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹം കറക്റ്റ് പ്ലേസിലല്ല നിന്നത്. ആ മിസ്പ്ലേസ് ആയതുകൊണ്ട് തന്നെ അയാൾ ഫ്രീ ആയി, അദ്ദേഹം ഷോട്ട് എടുക്കുന്നു, ഗോളാവുന്നു. വൺ സീറോ എന്നുള്ളൊരു സ്കോറിന്, പക്ഷേ ടു വൺ എന്നുള്ളൊരു സ്കോറിന് ഇതാവുന്നു. പിന്നെ ഒരു പത്ത് minute Real Madrid complete struggling ആയിരുന്നു വി ആർ എല്ലിൻ്റെ മുമ്പിൽ. കാരണം ഒരു ഗോളും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈക്വലൈസ് ചെയ്തു. ഓക്കെ, അത് പണി പാളും. അപ്പോഴാണ് ബെല്ലിംഗാം ഒരു ബോൾ വിൻ ചെയ്യുന്നു, എംബാപ്പെ കൊടുക്കുന്നു. എംബാപ്പെ ആ ഒരു ബോൾ ബ്രൈം ഡൈസിന് കൊടുക്കുന്നു. ബ്രൈം ഡൈസ് നേരെ തിരിച്ച് എംബാപ്പയ്ക്ക് തന്നെ കൊടുക്കുന്നു, ഗോൾ സ്കോർ ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് എംബാപ്പയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി ഇഷ്യൂ ഉണ്ട് കേട്ടോ. എംബാപ്പെ ഗോൾ സ്കോർ ചെയ്യുന്നു, ത്രീ വൺ എന്നുള്ളൊരു സ്കോർ ആവുന്നു. എൺപതാമത്തെ മിനിറ്റിൽ തന്നെ കളി പിന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് റയൽ ജയിച്ച പോലെ ആയി. പിന്നെ പിന്നെ കംപ്ലീറ്റ് ഗെയിം കൺട്രോൾ റയൽ എടുത്തിട്ടുണ്ട്. എംബാപ്പെ എൺപത്തിമൂന്നാമത്തെ മിനിറ്റിൽ എംബാപ്പെ ഇഞ്ചേർഡായി കയറിപ്പോയി. റോഡ്രിഗോ ഇറങ്ങി. റോഡ്രിഗോ അങ്ങനെ റോഡ്രിഗോൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്, സത്യസന്ധമായിട്ട് പറയില്ല. കഴിഞ്ഞ രണ്ട് മാച്ചൊക്കെ എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് അദ്ദേഹം കളിച്ചത്. നല്ലൊരു അറ്റാക്കറാണ് റോഡ്രിഗോ എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ റയൽ മാഡ്രിഡ് ബാക്ക് ടു ടോപ്പാണ്. പക്ഷേ ബാഴ്സലോണ ഇനി അടുത്ത മാച്ച് വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെയാവും തിരിച്ച് ടോപ്പിലോട്ട് എത്തുക.
കുറച്ചും കൂടിയും ഫാസ്റ്റ് ആക്കണമെന്ന് എനിക്ക് തോന്നി ബാഴ്സലോണയുടെ, സോറി റയൽ മാഡ്രിഡിന്റെ മാച്ചസൊക്കെ. പക്ഷേ സാബി അലോൻസോ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു നമ്മൾ എന്തായാലും. So thank you so much.